Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിലും മുതിർന്നവരിലും എല്ലാം കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് നരച്ച മുടി. നരച്ച മുടി കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി മൊത്തമായിട്ട് നരച്ചു പോകും. അതുപോലെ സ്കിന്നിനൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പം ഇതുപോലെയുള്ള നാച്ചുറൽ ഡൈ ഉപയോഗിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനിവിടെ ചെയ്യുന്ന ഈ ഒരു ഡൈ ഒരു 100% റിസൾട്ട് കിട്ടുന്നതാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോ കാണാം. ആദ്യം ഞാനിവിടെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് ഒരു 2 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്കൊരു 3-ഓ 4ഓ പനിക്കൂർക്കയില ഇട്ട് കൊടുക്കാം. മുടിയുടെ ആരോഗ്യത്തിനും കറുപ്പ് നിറം നിലനിർത്തുന്നതിനും അതുപോലെ ജലദോഷം, തൊണ്ടവേദന ഒക്കെ ഇല്ലാതിരിക്കാനും വളരെ നല്ലതാണ് പനിക്കൂർക്കയില ഇടുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ തേയില ഇട്ട് കൊടുക്കാം. തേയിലയും അതുപോലെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടാനും കറുപ്പ് നിറം നിലനിർത്താനും ഒക്കെ സഹായിക്കും.
ഇനി ഇത് ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിക്കണം. എന്നിട്ട് നമ്മൾ ഒഴിച്ച വെള്ളം ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. അപ്പോഴേ ഇതിനൊരു നല്ല ഡാർക്ക് കളർ കിട്ടുള്ളൂ.
അതായത് ഇതുപോലെ നല്ല ഡാർക്ക് കളറായി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഹെയർ ഡൈ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്പരത്തി ഇലയാണ് എടുത്തിട്ടുള്ളത്. ചെമ്പരത്തി ഇല എടുക്കുമ്പം നല്ല തളിരില നോക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പില നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും മുടി നല്ല തഴച്ച് വളരാനും അകാലനര തടയുന്നതിനും ഒക്കെ നല്ലതാണ്. അതുപോലെ ചെമ്പരത്തി ഇലയും മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ താളിയൊക്കെ ആയിട്ട് ഉപയോഗിച്ച് വന്നിട്ടുള്ളതാണ് ചെമ്പരത്തി ഇല. പിന്നെ ചെമ്പരത്തി പൂവ് മുടിയുടെ ആരോഗ്യത്തിനും മുടി നല്ല കറുപ്പ് നിറത്തോടെ വളരാനും പുതിയ മുടി കിളിർക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെമ്പരത്തിയുടെ ഇല കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പില ഇതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ നമുക്ക് അടർത്തിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകളെല്ലാം അടർത്തിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള തേയില കാപ്പി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വീതം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഒട്ടും തരികളൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇരുമ്പ് ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാത്രത്തിൽ ഗ്ലാസിൻ്റെ ബൗളിലൊക്കെ എടുത്താൽ മതി. ഞാനിത് സ്ഥിരമായി ഹെയർ പാക്കുകൾ തയ്യാറാക്കുന്ന ഇരുമ്പ് ചട്ടിയാണിത്. ഇനി നമുക്ക് കുറച്ച് ഹെന്ന പൗഡർ വേണം. ഞാനിവിടെ എലീഷ്യസിൻ്റെ ഹെന്ന പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് 250 ഗ്രാമിന് 499 രൂപയാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഹെന്ന പൗഡറാണിത്. ഇതിൽ നിന്ന് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. എല്ലാവർക്കും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒന്നാണിത്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് നെല്ലിക്കപ്പൊടി കൂടെ വേണം. 1 ടേബിൾ സ്പൂൺ അളവിലാണ് നെല്ലിക്കപ്പൊടി ഇടുന്നത്. നെല്ലിക്ക പൗഡർ ഇല്ലെങ്കിൽ പച്ച നെല്ലിക്കയും കൂടെ നമുക്ക് അരച്ച് ചേർത്തി കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായ കാപ്പി വെള്ളം ഉപയോഗിച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് കട്ടൻ ചായ ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ഹെയർ ഡൈ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എത്രത്തോളം ഹെയർ ഉണ്ടോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഹെന്ന പൗഡറൊക്കെ എടുക്കാൻ. ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒരു മാസം വരെ ഇതിൻ്റെ കളർ പോവാതെ നിൽക്കും. അപ്പം ഇത് നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഹെന്ന ഉപയോഗിക്കുമ്പോൾ ഹെന്ന നല്ല ക്വാളിറ്റി ഉള്ളത് വേണം വാങ്ങിക്കാൻ. പല ബ്രാൻഡും ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് നല്ലൊരു റിസൾട്ട് ഈ ഒരു പിന്നെ ഹെന്ന പൗഡർ ഉപയോഗിച്ചപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് തലേ ദിവസം വൈകിട്ടാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഒരു ദിവസം മുഴുവനും ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു കറുപ്പ് നിറത്തിലാണ് നമ്മുടെ ഈ ഒരു ഹെന്ന നമുക്ക് കിട്ടുക. ഞാനിതൊരു ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ടാണ് ഇത് ട്രൈ ചെയ്ത് നോക്കിയത്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഡോക്ടർ പക്ഷേ ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് തൈരാണ്. എനിക്ക് തൈര് ഭയങ്കര അലർജി ആയതുകൊണ്ട് ഞാനിതിൽ ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തൈര് ഉപയോഗിക്കാം കേട്ടോ. നമ്മളിതിൽ പനിക്കൂർക്കയുടെ ഇല ഉപയോഗിച്ചിട്ട് ആ തേയില വെള്ളം ഉണ്ടാക്കുമ്പം അതിലിട്ട് തിളപ്പിച്ചതുകൊണ്ട് നമുക്ക് നീരിറക്കമൊന്നും ഉണ്ടാവില്ല.
നമ്മൾ ഏത് ഹെയർ പാക്ക് തയ്യാറാക്കുമ്പോഴും അതിൽ പനിക്കൂർക്ക ഇല ഉപയോഗിക്കാൻ മറന്നു പോകരുത്. നമുക്ക് ആർക്കായാലും ഏത് പ്രായക്കാർക്കായാലും ജലദോഷം, തൊണ്ടവേദന ഒന്നും ഉണ്ടാവില്ല.
ഇനി നമുക്കിത് അടച്ചു വെക്കാം. എന്നിട്ട് നാളെ രാവിലെ തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെ ആയിട്ടിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല കറുപ്പ് നിറത്തിൽ വന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഹെയർ ഡൈ ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞ്. ഇത് കുളിക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുന്നേ നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാം. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്യാം. ഷാമ്പു ഉപയോഗിക്കരുത്. നരച്ച മുടിയുള്ള ആളുകൾ ഒരു മാസത്തിൽ 2 തവണ ചെയ്താൽ മതി. ആദ്യത്തെ മാസങ്ങളിലൊക്കെ 2 തവണ ചെയ്യുക. അത് കഴിഞ്ഞ് മുടിക്ക് നല്ല കളറായി കഴിയുമ്പോൾ മാസത്തിലൊരു തവണ ചെയ്താൽ മതി. ഇത് നരച്ച മുടി ഇല്ലാത്ത ആളുകൾക്കും ഒരു നല്ല ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. മുടി നന്നായിട്ട് വളരും, മുടിക്ക് നല്ല ഉള്ളു കൂടും. ഒരു തവണയെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ വ്യത്യാസം നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.